തൃശ്ശൂർ കുന്നംകുളം വൈശേരിയിൽ യുവാവിനെ ബൈക്കിടിച്ച് വീഴ്ത്തി കൊലപ്പെടുത്താൻ ശ്രമം. വൈശേരി സ്വദേശി ജിനീഷിനെയാണ് മൂന്ന് ബൈക്കുകളിലായി എത്തിയ മൂന്ന് പേർ ബൈക്കിടിച്ച് വീഴ്ത്താൻ ശ്രമിച്ചത്. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം.
കഴിഞ്ഞ മാർച്ച് ഇരുപതിന് നടന്ന ചിറളയത്തെ ക്ഷേത്ര ഉത്സവത്തിനിടെ സംഘർഷം നടന്നിരുന്നു. ഈ സംഘർഷത്തിന്റെ തുടർച്ചയെന്നോണമാണ് ഇന്ന് യുവാവിനു നേരെ ആക്രമണമുണ്ടായതെന്ന് പറയുന്നു. ഉത്സവത്തിനിടയിൽ അഞ്ചുപേരെ ആക്രമിച്ച കേസിലെ പ്രതിയാണ് മർദ്ദനമേറ്റ ജിനീഷ്. കേസുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ ഒപ്പിട്ടതിനു ശേഷം മടങ്ങി വരുന്നതിനിടെ വൈശേരിയിലെ വീടിന് സമീപത്ത് വെച്ച് ബൈക്ക് ഇടിച്ചു വീഴ്ത്തിയതിനു ശേഷം തലയ്ക്ക് ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിക്കുകയും നിലത്ത് വീണ ജിനീഷിനെ വീണ്ടും ക്രൂരമായി ഇരുമ്പ് പൈപ്പ് കൊണ്ട് ആക്രമിക്കുകയും ചെയ്തു. ഇതിനിടെ വീട്ടിലേക്ക് ഓടിക്കയറിയ ജിനീഷിനെ വീട്ടിൽ കയറിയും ആക്രമിച്ചതായി പറയുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റ ജിനീഷിനെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കുന്നംകുളം മലങ്കര ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. Kerala Vision News, Thrissur.